ഹലോ ഗൈസ്, നാളെ പൂരം കഴിയുന്നതാണ്. അമ്മയുടെ തറവാട് വീട്ടില് പൂരമുണ്ട്. കാമന നടത്തുന്നതെന്ന് പൂക്കളം ഒരുക്കിയ കാമനക്ക് നമ്മ പോവാണ്. അപ്പൊ അതിന്റെ വീഡിയോസ് എല്ലാം ഞാനിടാ. ഇതാ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ഇത് കടലാസ് പൂവാണ്. അത് ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഈ കാമലിതാ വന്നിട്ട് മാലയാക്കിയതാണ്. ചെമ്പകപ്പൂവിന്റെ മുത്ത് കൊണ്ടാണ് ഇതാക്കിയത്. മീനമാസത്തൂടെ കാർത്തിക മുതൽ പൂരം നക്ഷത്രം വരെയാണ് പൂര ആഘോഷിക്കുന്നത്. കപാലുകനായ മഹാദേവന്റെ മൂന്നാം കണ്ണിനായി ഭസ്മമായി പോയ തന്റെ കാമദേവനെ ജീവിപ്പിക്കാനായി അപേക്ഷിച്ച രതിദേവിയോട് വിഷ്ണു ഭഗവാനെ പൂക്കളെ കൊണ്ട് കാമവിഗ്രഹം ഉണ്ടാക്കി പൂജിക്കാൻ ആശവത്ത കഥയാണ് പൂരോത്സവത്തിന് പിന്നിൽ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ വ്രതം നോറ്റി ഈ ദിവസങ്ങളിൽ ചാണകം കൊണ്ട് ചിലരകൾ മണ്ണുകൊണ്ട് ചിലരകൾ പൂ മാത്രം കാമവിഗ്രഹമുണ്ടാക്കി പൂജിച്ചു വരുന്നു. എല്ലാ പൂക്കളും പൂവിതനായി ഉപയോഗിക്കില്ല. ചെമ്പകപ്പൂ, മുരിക്കുമ്പൂ, നരയമ്പൂ, എരിഞ്ഞിപ്പൂ തുടങ്ങിയ പൂക്കളാണ് ഉപയോഗിക്കുന്നത്. പൂരദിവസം കാമന പറഞ്ഞേക്കൽ ചടങ്ങാണ്. നേരത്തെ കാലത്തെ വരണ കാമൻ, തീരത്തിന്റെ പടമ്മൽ പോലെ കാമൻ തുടങ്ങിയ മുന്നറിയിപ്പിനായി വീട്ടിലെ വെപ്പപ്പാവിന്റെ ചുവട്ടിലേക്ക് പറഞ്ഞേക്കും. പൂര ദിവസം പ്രത്യേകമായി തയ്യാറാക്കുന്ന പൂരാദ്യം പൂരക്കഞ്ഞിയും കാമന സമർപ്പിക്കും.